Hi Adarsh.
Hi.
Hi Gafoor. Correct അല്ലേ? ആണ്. നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞാൻ ട്രിവാൻഡ്രത്ത് ശ്രീകാര്യം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്.
ശരി, നമ്മുടെ നാട്ടുകാരനാണ്. യെസ്, കുഴപ്പമില്ല, കോഴിക്കോടിനടുത്താണ്.
മലപ്പുറം ജില്ലയിലെ തിരൂരിൽ നിന്ന്.
അതും നമ്മുടെ നാട്ടുകാരനായിട്ട് നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുന്നു.
Thank you.
കൊള്ളാം. അപ്പം ചെയ്യുന്ന ആദർശ് എന്താ പെർഫോം ചെയ്യുന്നത്?
ഞാൻ ആർട്ടിസ്റ്റ്, സിനിമ നടന്മാരുടെ ശബ്ദമാണ്, വോയിസുകളാണ്.
ആ, വോയിസുകൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. യെസ്. അപ്പൊ ഗഫൂർക്ക് എന്താ ചെയ്യാൻ പോകുന്നത്?
ഞാൻ കുറച്ച് പഴയ താരങ്ങളെയും ഇപ്പോഴുള്ള താരങ്ങളെയും ചെയ്യാം.
ശരി, ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ പെർഫോമൻസ് കണ്ടു തുടങ്ങാം അല്ലേ? ആരാദ്യം തുടങ്ങുന്നു?
ഞാൻ തുടങ്ങാം.
ശരി, ആയിക്കോട്ടെ.
നമ്മുടെ പഴയകാല റേഡിയോയിൽ ഗോപൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം എങ്ങനെയാണ് വാർത്ത വായിച്ചിരുന്നത് എന്ന് നോക്കാം. ആകാശവാണി തിരുവനന്തപുരം, ആലപ്പുഴ, കവരത്തി, ദേവികുളം. പ്രധാന വാർത്തകൾ വായിക്കുന്നത് ഗോപൻ. ഇന്ത്യയിലെ ജനത്തിരക്കുള്ള പല സ്ഥാപനങ്ങൾക്ക് മുകളിലും വലിയ വലിയ പാമ്പുകളുണ്ടെന്ന് അമേരിക്ക കണ്ടെത്തി. സാറ്റലൈറ്റ് വഴിയുള്ള പഠനത്തിലായിരുന്നു അമേരിക്ക കണ്ടെത്തിയത്. എന്നാൽ ഇത് പാമ്പുകളല്ല, മറിച്ച് ബീവറേജ് ഷോപ്പിൽ നിന്നും തിരിച്ച് വീട്ടിലേക്ക് പോകുന്നവരാണെന്ന് ഇന്ത്യ അറിയിച്ചു.
Okay, thank you Adarsh.
ഞാൻ തമിഴിലെ പ്രകാശ് രാജ് സാറിൻ്റെ ശബ്ദമാണെന്ന് അനുകരിക്കാൻ ശ്രമിക്കും.
Okay,
ஏய், ஏன்டா இப்படி பண்ற? எனக்கு தெரியும் நீ யாருன்னு, எங்க இருந்து வர்ற எல்லாம் எனக்கு தெரியும். டேய், நானும் ஒரு பெரிய நடிகை, எங்கிட்ட நினைச்சு காட்டுற மாவன சிவாஜியை பார்த்திருக்க, எம்ஜிஆர்னை பார்த்திருக்க, கமல்ல பார்த்திருக்க, உன்ன மாட்ட பார்த்து இல்ல. டேய் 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 போ.
സூപ്പർ ആയിരുന്നു കേട്ടോ, നല്ല പവർഫുൾ ആയിരുന്നു. ഓക്കെ, നെക്സ്റ്റ് ഇക്കാ ദാസേട്ടൻ.
ദാസേട്ടൻ.
ഓക്കെ,
മലയാള സിനിമയിലെ എല്ലാ നല്ല ഗാനങ്ങളും ആലപിക്കാൻ എന്നെ കാരണഭൂതനാക്കിയിട്ടുള്ള ശക്തി എന്ന് പറയുന്നത് അതിന് ജാതിയില്ല, മതമില്ല, മുസൽമാനുമല്ല, ക്രിസ്ത്യാനിയുമല്ല, ഹിന്ദുവല്ല. ആ ഒരു സത്വത്തെയാണ് നാം മനസ്സിലാക്കേണ്ടത്. ഈ എളിയ കലാകാരന് അതിനെ മനസ്സിലാകുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അപ്പം ആദർശ് ആരെയാണ് നെക്സ്റ്റ് പെർഫോം ചെയ്യാൻ പോകുന്നത്?
ഞാൻ അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ നടിപ്പിൻ നായകൻ സൂര്യ സാറിൻ്റെ വോയിസാണ്.
ശരി,
അദ്ദേഹത്തിൻ്റെ സ്റ്റേജിൽ ആ ഒരു വോയിസാണ് ട്രൈ ചെയ്യാൻ ശ്രമിക്കുന്നത്.
ഓക്കെ
எல்லாருக்கும் வணக்கம். நாங்க சூர்யா எப்படி இருக்காங்க? எல்லாருக்கும் சௌக்கியமா? ஏய், நிறைய பேருக்கு இருக்காங்க. நம்ம நாதிஷிகா, ரஜினா சேச்சி சார், நம்ம சேர்ந்து ஏழாம் ஒரு படம் பண்ணிட்டு அதுக்கப்புறம் இப்பதான் பாக்குறேன். எப்படி இருக்காங்க? ஃபேமிலி எல்லாம் சௌக்கியமா?
ആ, സൗഖ്യം സൗഖ്യം, നല്ല.
நீங்க எல்லாம் ரோலக்ஸ் அந்த கேரக்டருக்கு கொடுத்த அந்த love அன்பு எல்லாம் எனக்கு தெரியும். அதுக்கப்புறம் நான் ரோலக்ஸ் கிட்ட ஒரு டைலாக் சொல்றேன். நான் ரோலக்ஸ் ஆரம்பிக்கலாமா?
Okay, great. ഇക്കാ പിടിച്ചോ.
ആ, ഇനി Salimkumar.
അടുത്ത ആരാണ്?
കുമാർ
സലീമേട്ടൻ. ശരി ശരി.
മ്യാൻകുട്ടി എന്നായിരുന്നു അവൻ്റെ പേര്. അല്ലാതെ ചുരുക്കി മ്യായാവി എന്ന് വിളിച്ചത് ഞാനാണ്. എന്താണ് അബ്ദുള്ള, ഏതെന്നാണ് ഷേഖ് അബ്ദുള്ള.
Thank you.
Wonderful wonderful, super super.
Thank you.
Okay, അപ്പൊ ആദർശ് ഇനി ആരെയാണ് പെർഫോം ചെയ്യാൻ പോകുന്നത്?
ആ, ഞാൻ അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ തെരിയിലേക്ക് അഭിനയിച്ച രാജേന്ദ്രൻ സാറിന്റെ വോയിസ് ആണ്.
ആ
என்ன சார், அவங்க மாதிரி ஆளுகளை மூச்சு மோரெல்லாம் ஒடிச்சு நடு ரோட்ல அல்ல அந்த பிரிட்ஜுக்கு கீழே தூக்கி போறேன் சார். என்ன சார் இப்படி எல்லாம் பண்ணிருக்கேன், எனக்கு ஒண்ணுமே தெரியாது சார். ஆ ஆ இதெல்லாம் பண்ணிருக்கா, ஐயோ.
സൂപ്പർ ആയിരുന്നു കേട്ടോ, നല്ല പവർഫുൾ ആയിരുന്നു.
Thank
Okay, next.
ലീഗിന്റെ അമരക്കാരൻ P K Kunhalikutty.
No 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 no. അടുത്ത പ്രാവശ്യം ഞങ്ങൾ എന്തായാലും ഇലക്ഷനിൽ ജയിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെന്താ വെച്ചാൽ മലയാള ഭാഷയെ സംരക്ഷിക്കേണ്ടത് ഞങ്ങളുടെ ചുമതല ആയതിനാൽ നല്ല മൊഞ്ചന്മാരെ നേതാക്കന്മാരെ ഇറക്കിയിട്ട് അത് സംരക്ഷിക്കും. മനസ്സിലായില്ലേ?
Thank you.
ഏ സൂപ്പർ, മനസ്സിലായല്ലോ. ആ, അപ്പൊ ഇനി ട്രിവാൻഡ്രം സൈഡിൽ നിന്ന് എങ്ങനെയാണ് പവർ കൊടുക്കാൻ പോകുന്നത്?
പവർ മനസ്സിലായി. ആ, അവസാനമായിട്ട് ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നത് നമ്മുടെ ആ, ഷൈൻ ടോം ചാക്കോയുടെ ഇന്റർവ്യൂവിലുള്ള ഒരു വോയിസ് ആണ്.
ഷൈൻ ടോം ചാക്കോ.
എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ മനസ്സിലാവണ്ടോ? ഞാൻ എന്തെങ്കിലും ശ്രദ്ധിക്കണം. ഇവിടെ നിങ്ങൾ ഈ സിനിമയുടെ കാര്യങ്ങൾ ചോദിക്കാം. ഞാൻ തല്ലിമാരുടെ പ്രൊമോഷനിൽ വന്നിരിക്കണത്. അപ്പൊ നിങ്ങൾ അതിന്റെ കാര്യം ചോദിച്ചാൽ പോരെ അല്ലേ? എന്റെ കാലിലെ ലിഗമെന്റ് എന്തിനു പൊട്ടി, അതിന്റെ കാര്യങ്ങൾ നിങ്ങൾ എന്തിനാ ചോദിക്കണം? വല്ല ഉപകാരം ഉണ്ടാ? ഇല്ലല്ലോ.
അപ്പൊ എന്തായാലും ഇവരുടെ പെർഫോമൻസിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ടെന്ന് അറിയാം. പക്ഷെ അതിനു മുമ്പ് നമുക്ക് താര തിരുമറിയും കൂടെ ഒന്ന് കൊടുത്താലോ?
യെസ്.
ഓക്കെ, ആദർശിന് കൊടുക്കാല്ലേ പണി?
ആദർശ്.
ഓക്കെ ആദർശ്, റെഡിയാണോ?
റെഡിയാണ്,
ഇത്രയൊക്കെ ചെയ്യാൻ ഇനി ഇതെന്താ സിമ്പിൾ.
ട്രൈ.
ശരി, നമുക്ക് ആദ്യം ആ മൂവി ഡയലോഗ് കേൾക്കാം.
ഇല്ല നമ്പ്യാരെ, അതിനായി നിങ്ങൾ ഈ ബാലൻസ് നിൽക്കുന്ന കൈ ഉയർത്തിയാൽ വാഴയില വെട്ടി വിരിച്ച് കാത്തിരിക്കാൻ വീട്ടുകാരോട് പറഞ്ഞിട്ടായിരിക്കണം. ബോഡി അങ്ങ് ചെല്ലും മുണ്ടക്കൽ ബംഗ്ലാവിലേക്ക്. ആവേശം ഈ പ്രായത്തിൽ നല്ലതല്ല, അതൊരു രോഗലക്ഷണമാണ്.
അപ്പൊ ഡയലോഗ് കേട്ടില്ലേ?
ആ കേട്ടാ.
ഇത് ആരുടെ ഡയലോഗിലാണ് പറയേണ്ടതെന്ന് ചോദിച്ചാൽ ശശി കലിംഗ ചേട്ടൻ്റെ വോയിസിലാണ് പറയേണ്ടത്.
ഓക്കെ.
റെഡി?
ഓ ട്രൈ. ആ ചെയ്തോ.
ശ്രമിക്കാന്നല്ലേ?
ആ ചെയ്.
എനിക്ക് മനസ്സിലായി. ഓക്കെ,
ആ, അദ്ദേഹത്തിനെ സ്മരിച്ചുകൊണ്ട് ഞാൻ ആ വോയിസ് ചെയ്യുകയാണ്.
ആ യാ യാ
ഇല്ല നമ്പ്യാരെ, അതിനായി ബാലൻസ് നിൽക്കുന്ന കൈ വാളെടുത്ത് വീശിയാൽ വാഴയില വെട്ടി വിരിച്ച് കാത്തിരിക്കുന്ന പോലെ ഓരോന്നായി ഞാനങ്ങെടുത്ത് തരും.
ഓക്കെ.
അടിപൊളിയായിരുന്നു. ഓക്കെ, സോ നമുക്ക് ഇനി കമന്റ്സ് കേൾക്കാൻ വേണ്ടി നമ്മുടെ മാസ്റ്റേഴ്സിനോട് ചോദിക്കാം. സ്റ്റാർട്ടിങ് വിത്ത് ഇക്ക.
ഗഫൂർ ആദർശ്. ഗഫൂർ ആദ്യം എന്തൊക്കെയാണ് ശബ്ദങ്ങൾ ചെയ്തത് ഒന്ന് പറയോ?
ആ ദാസേട്ടൻ,
ദാസേട്ടൻ ഓക്കെ. പിന്നെ Kunhalikutty നന്നായിരുന്നു, പെർഫെക്റ്റ് ആയിരുന്നു.
P K Kunhalikutty. Thank you sir. പിന്നെ Salim Kumar.
Salimkumar പക്കയായിരുന്നു.
Thank you sir.
അതിനകത്ത് എനിക്ക് ദാസേട്ടൻ്റെ മാത്രം എനിക്ക് ചെറിയ തോതിൽ ഇത് ഡൗൺ അല്ല, അങ്ങനെയല്ല, നല്ലൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഓക്കെ അല്ലെന്ന് തോന്നിയത് അത് മാത്രം, ബാക്കിയെല്ലാം Okay ആയിരുന്നു.
ഡൗണായി. Thank you sir. Thank you sir.
ഉഗ്രാണ്.
മോനെ ആദർശ് മോൻ ചെയ്ത ശബ്ദങ്ങളൊന്ന് പറഞ്ഞേ.
ആദർശ്.
ഞാൻ പ്രകാശ് രാജ് സാറിനെയാണ് ആദ്യം ചെയ്തത്.
അത് ഓക്കെയാണ്, നല്ലായിരുന്നു.
പിന്നെ ആ, നമ്മുടെ രാജേന്ദ്രൻ സാറിന്റെ വോയിസ്.
മൊട്ടരായന്റെ അത് പക്കയായിരുന്നു. പിന്നെ അടുത്ത ഏതായിരുന്നു?
Thank you. പിന്നെ സൂര്യ സാറിന്റെ വോയിസ് ചെയ്തു.
സൂര്യയൊക്കെ ഉഗ്രനായിരുന്നു.
പിന്നെ നമ്മുടെ ആ, ഷൈൻ ടോം ചാക്കോയുടെ വോയിസ്.
ഷൈൻ ടോം ചാക്കോ ഓക്കെ ആയിരുന്നു, കുഴപ്പമില്ല.
ആ
ആ
പിന്നെ നമ്മുടെ ശശി കലിംഗ സാറിന്റെ voice.
Sasi Kalinga, ആ ഓക്കെ, അത് അതൊക്കെ നല്ലായിരുന്നു. അത് താരത്തിരിമറിയല്ലേ, അതൊക്കെ പെട്ടെന്ന് ഒരു ഡയലോഗ് വേറൊരാൾ പറഞ്ഞ ഡയലോഗ് നമ്മളുടെ ഇന്നൊരു ആർട്ടിസ്റ്റിൻ്റെ ശബ്ദത്തിൽ പറയാമെന്ന് പറയുന്നത് അതൊക്കെ ടഫായിട്ടുള്ള സംഭവമാണ്. അതൊക്കെ മോൻ നന്നായിട്ട് ചെയ്തു. രണ്ടുപേരും നന്നായിരുന്നു, ഗംഭീരമായിരുന്നു.
Thank you sir.
ഇപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ തിരി നമ്മൾ തിരുത്തി തന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഭാവിയിലേക്ക് എപ്പോഴെങ്കിലൊക്കെ സ്റ്റേജുകളിൽ ചെല്ലുമ്പോൾ അത് പറഞ്ഞു തരാതെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ബാക്കിയെല്ലാം ശരിയാക്കാൻ പറ്റുന്നതാണ് ശരിയാക്കുള്ളൂ,
Thank you sir.
Thank you sir.
അല്ലാത്തത് ഉഗ്രനാണെന്ന് പറഞ്ഞ് വെറുതെ വിടാറ് മതി കേട്ടോ.
അതാ.
Thank you sir.
Okay, thank you. Pakru ചേട്ടാ.
ഗഫൂർ കാ ദോസ് അടിപൊളിയായിരുന്നു.
Thank you sir.
Goan ചേട്ടൻ്റെ കാര്യം വിട്ട് വൈക്കോട് പറഞ്ഞപ്പോൾ
ആ
ആ അത് പറഞ്ഞു.
വാർത്ത
ആ
വാർത്ത.
നല്ല സൂപ്പറായിരുന്നു.
ശരിയാ.
അതുപോലെ തന്നെ നല്ല എന്താ പറയുക, അതിനകത്തൊരു ഫണ്ണും ഉണ്ട്, ചെറിയൊരു ചിരിയും. നമ്മൾ അനുകരിക്കുന്നതിനൊപ്പം എന്തെങ്കിലും ഒരു ചെറിയൊരു ഇൻഗ്രീഡിയൻസ് ഇതുപോലെ ഇട്ടാൽ ചിരിയും കിട്ടും, ക്ലാപ്പും കിട്ടും.
Thank you sir.
അപ്പോൾ പറയാനുള്ളത് വേറൊന്നുമല്ല, ഇനി കൂടുതൽ വേദികൾ കിട്ടട്ടെ.
Thank you.
മലബാറിലെന്നുള്ളതല്ല, കേരളത്തിലേക്ക് കൂടി ഇതുപോലെ സജീവമായിട്ട് വേദികൾ വരുന്നു.
ആ
അവിടെയൊക്കെ പെർഫോം ചെയ്യാൻ കൂടുതൽ ക്ഷണം കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.
thank you sir.
അതിനൊരു തുടക്കമാകട്ടെ ഈ വേദി. ആദർശേ, അടിപൊളിയാണ്.
Thanks.
നിന്നിലൊരു തീയുള്ള കലാകാരനാണ്.
അയ്യോ,
മിമിക്രി എന്ന് പറയുമ്പോൾ ഇതിനോടൊരു വലിയൊരു ആവേശവും ആഗ്രഹവും കൊതിയും ഒക്കെ ഉള്ള ഒരു പെർഫോമൻസാണ്.
ഒരുപാട് ഒരുപാട് സന്തോഷം,
ആ അത് നമുക്കറിയാം. കാരണം അത് ഡെവലപ്പ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കറതീർന്നൊരു കലാകാരനായി മാറാൻ സാധ്യതയുണ്ട്. രണ്ടു പേർക്കും ഓൾ the best.
Thank you sir.
ഒരുപാട് സന്തോഷം. Thanks.
ആ യെസ്, രജനി ചേച്ചി.
ഗഫൂർ ആൻഡ് ആദർശ്, നമസ്കാരം.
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 രണ്ടുപേരും വളരെ ഗംഭീരമായിരുന്നു. ആ, എനിക്ക് തോന്നിയതേ നിങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങളുടേതായിട്ടുള്ള ശൈലികളുണ്ട്. ഗഫൂർ വളരെ മെച്ചുവേർഡായിട്ട് തനതായിട്ടുള്ള ആ രീതിയിൽ ചെയ്യുമ്പോൾ ആദർശിൻ്റെ ആ ഫയർ ഉണ്ടല്ലോ, ഒരു യങ് യങ്സ്റ്ററിന്റെ ഫയർ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പൊ രണ്ടുപേരും നല്ല രീതിയിൽ മുൻപോട്ട് വരട്ടെ. എല്ലാവിധ പ്രാർത്ഥനകളും.
Thank you.
Thank you so much.